സി പി ഐയുടെയും എ ഐ ടി യു സിയുടെയും സമുന്നത നേതാവായിരുന്ന സി ജി എസ് പിള്ളയുടെ ഇരുപത്തിയഞ്ചാം ചരമവാർഷികാചരണം ഏറ്റുമാനൂരിൽ നടന്നു. സി പി ഐ Ettumanoor മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പേരൂർ ജംഗ്ഷനിൽ ചേർന്ന അനുസ്മരണ സമ്മേളനം A I T U C ജില്ലാ president O P A Salam ഉദ്ഘാടനം ചെയ്തു.
പ്രവർത്തിച്ചിട്ടുള്ള ആ വിപ്ലവകാരികളുടെ മനസ്സിനൊരു കളങ്കവും അവരുടെ ശവകുടീരങ്ങൾക്ക് ഒരു കളങ്കവും ചാർത്താതെ നിഷ്കളങ്കമായി ഇന്ത്യൻ തൊഴിലാളി വർഗത്തിന്റെ പതാക ഉയർത്തിപ്പിടിക്കുന്ന പ്രസ്ഥാനമാണ് A I T U C. ആ പ്രസ്ഥാനത്തിൽ കഴിഞ്ഞുപോയ നാളുകളിൽ പ്രവർത്തിച്ചിട്ടുള്ളവരെ സ്മരിക്കുന്നതിനും കുറച്ച് സമയം അതിനുവേണ്ടി ചെലവഴിക്കാൻ കാണിച്ചിട്ടുള്ള നിങ്ങളുടെ മാനസികാവസ്ഥയും A I T U C ജില്ലാ കൗൺസിലിന്റെ പേരിൽ ഹൃദയപൂർവ്വം ആ, നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
സി പി ഐ Ettumanoor മണ്ഡലം സെക്രട്ടറി വി വി പ്രസാദ് അധ്യക്ഷനായിരുന്നു. സി പി ഐ നേതാക്കളായ U N Sreenivasan, Advocate Binu Bose, Robbins Neendoor, P K Suresh തുടങ്ങിയവർ പ്രസംഗിച്ചു.